Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിൻ്റെ ഒന്നാമത്തെ യൂണിറ്റായിട്ടുള്ള ഒറ്റയല്ലൊരു ജീവിതം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മലയാളം മീഡിയമാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. പലതരം ആഹാരം കഴിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. ആടിൻ്റെ പ്രധാന ആഹാരം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആട് പ്രധാനമായിട്ടും കഴിക്കുന്നത് പ്ലാവില, പഴത്തൊലി ഇവയൊക്കെയാണ്. ഇനി സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന ജീവികൾക്ക് ഉദാഹരണങ്ങൾ കണ്ടെത്തുക. ആരൊക്കെയാണ് സസ്യത്തിന്റെ പല ഭാഗങ്ങൾ ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നത് എന്നർത്ഥം. ആരൊക്കെയാണ്? മാന്, പുൽച്ചാടി, മുയല്, പശു, ആട്, ആന ഇവരൊക്കെയാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കാറുള്ളത്. ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം തന്നിട്ടുണ്ടായിരുന്നു. ഈ ചിത്രത്തിലുള്ള ജീവികൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ കാണുന്ന ജീവികൾ എന്ന് പറയുന്നത് തവള, പാമ്പ്, പുഴു, ഞണ്ട്, കാക്ക, ആമ, പുൽച്ചാടി, കൊക്ക്, ഒച്ചുകൾ, തുമ്പി. ഇത്രയും ജീവികളെയാണ് നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നത്. ഒന്നും കൂടെ വായിക്കാം. തവള, പാമ്പ്, പുഴു, ഞണ്ട്, കാക്ക, ആമ, പുൽച്ചാടി, കൊക്ക്, ഒച്ചുകൾ, തുമ്പി. ഇനി ഇവയിൽ സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികൾ ഏതെല്ലാമാണ്? സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികൾ ഇതിൽ ചെറുമീനുകൾ, പുൽച്ചാടി, പുഴു, ഒച്ച്, ആമ, തുമ്പി ഇവരൊക്കെയാണ് സസ്യങ്ങളെ ആഹാരമാക്കുന്നത്. ഇനി ഇതിൽ ചെറുമീനുകളെ ആഹാരമാക്കുന്ന ജീവികൾ എന്ന് പറയുന്നത് വലിയ മീനുകളും തവള, കൊക്ക്, പക്ഷി, ഞണ്ട്, നീർക്കോലി ഇവരൊക്കെയാണ്. 4. വലിയ മീനുകൾ ചെറിയ മീനുകളെ ആഹാരമാക്കുന്നു. കൊക്കുകൾ മീനുകളെ ആഹാരമാക്കുന്നു. വയലിലുള്ള മറ്റു ജീവികളെയും ഉൾപ്പെടുത്തി ചിത്രീകരണം പൂർത്തിയാക്കുക. ഇവിടെ സസ്യം തന്നിട്ടുണ്ട്. സസ്യത്തെ ആഹാരമാക്കുന്നത് ചെറുമീനുകൾ, പുൽച്ചാടി, പുഴു. ഓക്കെ. ഇനി ചെറുമീനുകളെ ആഹാരമാക്കുന്നത് വലിയ മീനും തവളയും. ഈ വലിയ മീനിനെയും തവളയെയും ആഹാരമാക്കുന്നത് കൊക്ക്. അങ്ങനെയാണിത് പോയിട്ടുള്ളത്. ഓക്കെ. ഇനി സസ്യത്തെ പുഴു ആഹാരമാക്കും, പുഴുവിനെ കാക്ക ആഹാരമാക്കും. മാന്, മുയല്, പുൽച്ചാടി തുടങ്ങിയ ജീവികൾ സസ്യങ്ങളെ ആഹാരമാക്കുന്നവയാണല്ലോ. ഇവരൊക്കെയാണ് പ്രധാനമായിട്ടും സസ്യങ്ങളെ ആഹാരമാക്കുന്നത്. ഇവയെ ആഹാരമാക്കുന്ന മറ്റു ജീവികളെ കൂടി ഉൾപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അഥവാ സസ്യത്തെ ആഹാരമാക്കുന്നത് മാന്, മുയല്, പുൽച്ചാടി. മാനിനെ ആഹാരമാക്കുന്നത് സിംഹം. മുയലിനെയാണെങ്കിൽ നമുക്കവിടെ കടുവ എഴുതാം. പുൽച്ചാടിയാണെങ്കിൽ തവള എന്ന് എഴുതാം. അടുത്ത ചോദ്യം, കൂടുതൽ ജീവികളെ ഉൾപ്പെടുത്തി ആഹാരബന്ധം വിപുലീകരിച്ച് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാനാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം പുല്ല് കൊണ്ടാണ് തുടങ്ങുന്നത്. പുല്ല് ആഹാരമാകുന്ന വ്യത്യസ്ത തരം ജീവികളെ നമുക്ക് ആദ്യം കണ്ടെത്താം. പുല്ലാഹാരമാക്കുന്ന ഒന്ന് മാന്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത് മാനിനെ ആരാണ് ആഹാരമാക്കുന്നത്? മാനിനെ സിംഹം, കടുവ അവരൊക്കെയാണ് അല്ലേ. ഇനി അപ്പൊ അടുത്തത് നമുക്ക് എഴുതാം പുല്ല്, മുയല്, കടുവ. പുല്ല്, ആട്, കടുവ. പുല്ല്, മാന്, കടുവ. പുല്ല്, മുയല്, മനുഷ്യൻ.
പുല്ല്, ആട്, മനുഷ്യൻ. പുല്ല്, പുഴു, കോഴി, കോഴിയെ മനുഷ്യൻ. പുല്ല്, പുൽച്ചാടി, കോഴി, മനുഷ്യൻ. പുല്ല്, പുഴു, തവള, പാമ്പ്, കഴുകൻ. പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ. പുല്ല്, പുഴു, ഓന്ത്, പാമ്പ്, കഴുകൻ. ഓക്കെ, അപ്പോൾ ഒരു ഇപ്പോൾ പുല്ലാണെങ്കിൽ പുല്ലിൽ നിന്ന് ആരാണ് ആഹാരമാക്കുന്നത് ഒരാളെ നമ്മൾ ചിന്തിക്കുക, ആ ആളെ ആരാണോ ആഹാരമാക്കുന്നത്, അങ്ങനെ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് പോവുകയാണ് ഇവിടെ വേണ്ടത്. അടുത്തത് ആഹാര ശൃംഖലാജാലം എന്നാൽ എന്ത്? ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം എന്ന് പറയുന്നത്, ഫുഡ് വെബ് എന്ന് പറയുന്നത്. അഥവാ പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ് അങ്ങനെ പോകുന്ന ആ ഒരു ശൃംഖലക്കാണ് നമ്മൾ ഫുഡ് വെബ് അല്ലെങ്കിൽ ആഹാര ശൃംഖലാജാലം എന്ന് പറയുന്നത്. ഇനി പ്ലവകങ്ങൾ എന്നാൽ എന്തെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളെയാണ് നമ്മൾ പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണിവർ എന്ന് പറയുന്നത്. ജലാശയങ്ങളിൽ നമുക്കറിയാം സ്വതന്ത്രമായിട്ട് ഒരുപാട് ചെറു ചെറു സസ്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ, അവയെയാണ് നമ്മൾ പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. ഇനി ചുവടെ നൽകിയ പട്ടികയിലെ വിവരങ്ങൾ പരിശോധിച്ച് ഈ ജീവികളെ ഉൾപ്പെടുത്തി ഒരു ആഹാര ശൃംഖലാജാലം ചിത്രീകരിക്കൂ. ഇവിടെ ജീവി എന്ന് പറയുന്നത് സ്രാവ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ആഹാരമായിട്ടുള്ള കണവ, മീനുകൾ, കടലാമ. മത്തിയാണെങ്കിൽ ചെറുമീനുകൾ, പ്ലവകങ്ങൾ. കടലാമയാണെങ്കിൽ സസ്യഭാഗങ്ങൾ, മീനുകൾ. ചെറുമീനുകളാണെങ്കിൽ പ്ലവകങ്ങൾ. ഇനി ഇതിൻ്റെ ആഹാര ശൃംഖലാജാലം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? അപ്പോൾ പ്ലവകങ്ങൾ എടുക്കുകയാണെങ്കിൽ ചെറു മത്സ്യങ്ങൾ, മത്തി അല്ലേ, അതുപോലെ തന്നെ പ്ലവകങ്ങൾ മത്തി, മത്തിനെ സ്രാവും കഴിക്കും. പ്ലവകങ്ങൾ ചെറു മത്സ്യങ്ങൾ, കണവ, സ്രാവ്. പ്ലവകങ്ങൾ, മത്സ്യങ്ങൾ, കടലാമ, സ്രാവ്, ഇങ്ങനെയും നമുക്ക് എഴുതാം. ഇനി മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? ഒരു മത്സ്യം നിലനിൽക്കണമെങ്കിൽ സൂര്യപ്രകാശം വേണം, ജലസസ്യങ്ങൾ വേണം, ജലം വേണം, ഓക്സിജൻ, സൂക്ഷ്മാണുക്കൾ, വിരകൾ, അനുയോജ്യമായ താപനില, ഇത്രയും കാര്യങ്ങൾ അത്യാവശ്യമാണ്. കുളത്തിലെ ഘടകങ്ങളെ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. കുളത്തിലെ ജീവനുള്ളവ എന്തൊക്കെ എഴുതാം? ജലസസ്യങ്ങൾ, ചെറുമീനുകൾ, ഞണ്ട്, തവള, നീർക്കോലി, ആമ, പായല്, കൊക്ക്. ജീവനില്ലാത്തവയാണെങ്കിൽ വായു, മണ്ണ്, ജലം, കല്ലുകൾ. എന്താണ് ആവാസം എന്ന് എഴുതണം. എന്താണ് ആവാസം എന്ന് പറഞ്ഞാൽ ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ സ്വാഭാവിക ചുറ്റുപാടിനെ ആവാസം എന്ന് വിളിക്കുന്നു. അഥവാ ഇപ്പോൾ ചെറുമീനുകൾക്ക് നമ്മൾ പറഞ്ഞു ഇത്രയും കാര്യങ്ങളെല്ലാം ആവശ്യമാണെന്ന്. അതെല്ലാം നിലനിൽക്കുന്ന എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ഇപ്പം നമുക്കും വേണം പല കാര്യങ്ങളും അല്ലേ. നമുക്ക് ഓക്സിജൻ വേണം, വായു വേണം, വെള്ളം വേണം, മണ്ണ് വേണം, അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു ചുറ്റുപാടിനെയാണ് നമ്മൾ ആവാസം എന്ന് പറയാം.
ഇനി നിങ്ങളുടെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് വിവിധ തരം ആവാസ വ്യവസ്ഥകൾ കണ്ടെത്തുക. ഒന്ന് വയല്, കുളം, കാവുകൾ, തോടുകൾ, പുഴകൾ, കായല്, പുൽമേടുകൾ, മരുഭൂമികൾ, കണ്ടൽക്കാടുകൾ, ധ്രുവപ്രദേശം, സമുദ്രങ്ങൾ. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥ. ഇനി ഈ ആവാസ വ്യവസ്ഥയിൽ നിന്ന് കടുവകൾ ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? ഇവിടെ കടുവ എന്നുള്ളത് ഇപ്പോൾ പുല്ലാണ് ആദ്യം. പുല്ലിൽ നിന്ന് പുൽച്ചാടി, കോഴി, കുറുക്കൻ, അത് കഴിഞ്ഞാൽ കടുവ. അതുപോലെ തന്നെ മാന് ഡയറക്റ്റ് പുല്ല് ഭക്ഷിക്കുന്നു, ആ മാന് കടുവ കഴിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഈ മാനില്ലാതായാൽ അവിടെ എന്താ സംഭവിക്കുക? ഇതൊരു ഭക്ഷ്യശൃംഖലയാണല്ലേ. ഭക്ഷ്യശൃംഖലയുടെ ഏറ്റവും മുകളിലാണ് കടുവകൾ. കടുവകൾ ഇല്ലാതായാൽ കടുവയുടെ ഭക്ഷണമായ മാന്, കുറുക്കൻ, കാട്ടുപോത്ത് എന്നിവയുടെ എണ്ണം വർദ്ധിക്കും. കാരണം അവരെ കൊന്നു തിന്നാൻ ആരുമില്ലാത്തൊരവസ്ഥ സംഭവിക്കും. നമ്മുടെ നാട്ടിലെ കുളത്തിലേക്ക് ആഫ്രിക്കൻ മുഷി എത്തിയാൽ ആവാസത്തിന് എന്ത് സംഭവിക്കും? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണുന്നതും വളരെ പെട്ടെന്ന് പെരുകുന്നതുമായ ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. നമ്മുടെ നാട്ടിലെ ജലാശയങ്ങളിൽ ഇവ എത്തിയാൽ നാടൻ മത്സ്യങ്ങളെയെല്ലാം അവ തിന്നു തീർക്കും. എന്നാൽ ആഫ്രിക്കൻ മുഷിയെ ഇരയാക്കുന്ന ജലജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ ഇല്ല. ഇത് ആവാസ വ്യവസ്ഥക്ക് ദോഷകരമാണ് അല്ലേ? നമ്മുടെ നാട്ടിലെ ചെറുമീനുകളെല്ലാം തിന്നുകയും ചെയ്യും. ഇന്ന് അതിനെ തിന്നുന്ന സാധനം നമ്മുടെ നാട്ടിൽ ഇല്ലതാനും. അപ്പോൾ അത് പെരുകുകയാണ് അവിടെ സംഭവിക്കുക. ഇനി എന്താണ് ആഹാര ശൃംഖല എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ശ്രേണി കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ. അതുപോലെ പുല്ല്, അണ്ണാന്, പാമ്പ്, പുല്ല്, അണ്ണാന്, പൂച്ച, പുല്ല്, അണ്ണാന്, കുറുക്കൻ. ഇത്തരത്തിലുള്ള ഒറ്റ തരത്തിലുള്ള ശൃംഖലയാണ് നമ്മൾ ആഹാര ശൃംഖല എന്ന് പറയുന്നത്. നിങ്ങൾ എഴുതിയ ഭക്ഷണ ശൃംഖലകൾ താരതമ്യം ചെയ്ത് നിങ്ങളുടെ സയൻസ് ഡയറിയിൽ പട്ടികപ്പെടുത്തും. ഇവിടെ ഒന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത് പുല്ലാണ്. രണ്ടാമത്തേൽ കഴുകന്, പാമ്പ്, രണ്ടാമത്തെ അവസാനത്തേൽ പാമ്പ് വരുന്നുണ്ട്, കഴുകൻ വരുന്നുണ്ട്, പൂച്ച വരുന്നുണ്ട്, കുറുക്കൻ വരുന്നുണ്ട്. ഇനി ആ എല്ലാ ആഹാര ശൃംഖലകളും ആരംഭിക്കുന്നത് ഏത് ജീവിവിഭാഗത്തിൽ നിന്നാണ്? സസ്യങ്ങളിൽ നിന്നാണ്. അടുത്തത്, സസ്യങ്ങൾക്ക് ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാം? കാർബൺ ഡൈ ഓക്സൈഡ് വേണം, സൂര്യപ്രകാശം വേണം, വെള്ളം, ഹരിതകം. ഇത്രയും സാധനങ്ങൾ ആവശ്യമാണ്. നിങ്ങളുടെ പരിസരത്തിലെ ചെടികൾ നിരീക്ഷിച്ച് ഒരേ രീതിയിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നവയെ പട്ടികപ്പെടുത്തുക. അഥവാ ചെമ്പരത്തി പോലുള്ളവ. ചെമ്പരത്തി പോലുള്ളവ ഏതൊക്കെയാണ്? മാവ് എഴുതാം, തെങ്ങ്, സപ്പോട്ട, സൂര്യകാന്തി. ഇനി തുളസി പോലെയുള്ളതാണെങ്കിൽ പുതിന, തെച്ചി, പേര, റോസ്. ഏഴിലം പോലെയുള്ളത് എരുക്ക്, അരളി, കോളാമ്പി, ശതാവരി. ഇത് ഒരേ കാറ്റഗറിയിൽ വരുന്ന ഇലകളാണ്. ഓക്കെ.
അടുത്തത്, നിങ്ങളുടെ പരിസരത്ത് നിന്നും വ്യത്യസ്ത നിറങ്ങളിലുള്ള ഇലകൾ ശേഖരിക്കുക. ശേഖരിച്ച ഇലകൾ പ്ലോട്ടിംഗ് പേപ്പറിൽ ഉരച്ചു നോക്കുക. നിങ്ങളുടെ നിരീക്ഷണം പട്ടികയിൽ എഴുതുക. Golden pothos. Okay, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചുവന്ന സസ്യം അല്ലേ, സസ്യത്തിൽ വരുന്നത് ചീര, അതിൻ്റെ ഇലയുടെ നിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. പ്ലോട്ടിംഗ് പേപ്പർ വെച്ച് ഉരക്കുമ്പോൾ അവിടെ പച്ചയായിട്ടാണ് നമ്മൾ കാണുന്നത്. ചുവന്ന കാബേജ് ആണെങ്കിൽ ഇലയുടെ നിറം ചുവപ്പാണ്, പക്ഷേ പ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറം പച്ചയായിരിക്കും. ക്രോട്ടൺ മഞ്ഞയായിരിക്കും, പിന്നെ അത് പച്ചയായിട്ട് കാണും. പർപ്പിൾ കെയിലും പർപ്പിൾ കളറായിരിക്കും അതിൻ്റെ ഇല എന്ന് പറയുന്നത്, പ്ലോട്ടിംഗ് പേപ്പറിൽ പച്ച നിറമായിരിക്കും. ഇനി എന്താണ് വർണ്ണകങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്ന വർണ്ണങ്ങളെയാണ് നമ്മൾ വർണ്ണകങ്ങൾ എന്ന് പറയുന്നത്. നിറം നൽകുന്നത് ഈ ഒരു വർണ്ണകങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ചീര ചുവപ്പായിരുന്നു, അതുപോലെ ക്രോട്ടൺ എന്ന് പറയുന്നത് മഞ്ഞയായിരുന്നു, പർപ്പിൾ കെയിൽ എന്ന് പറയുന്നത് പർപ്പിളായിരുന്നു. ഇതിനെല്ലാം നിറം നൽകുന്നത് നമ്മുടെ വർണ്ണകങ്ങളാണ്. എന്താണ് ഹരിതകം? ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകങ്ങളെയാണ് നമ്മൾ ഹരിതകം എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനം നിരീക്ഷിക്കൂ. വിവിധ നിറങ്ങളിലുള്ള പൂക്കളും ഇലകളും കാണുന്നില്ലേ? പച്ച നിറത്തിന് കാരണം ഹരിതകമാണെന്ന് കണ്ടല്ലോ. മറ്റു നിറങ്ങൾക്ക് കാരണമായ വർണ്ണകങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പ് നിറമാണെങ്കിൽ അതിൻ്റെ വർണ്ണകം എന്ന് പറയുന്നത് ആന്തോസയാനിൻ ആണ്. ഓറഞ്ച് ആണെങ്കിൽ കരോട്ടിൻ ആയിരിക്കും, മഞ്ഞയാണെങ്കിൽ സാന്തോഫിൽ ആയിരിക്കും, പച്ചയാണെങ്കിൽ ക്ലോറോഫിൽ ആയിരിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വർണ്ണകങ്ങൾ എന്ന് പറയുന്നത്. ഇനി സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ജീവജാലങ്ങൾ ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകം എന്ന് പറയുന്നത് ഓക്സിജൻ ആണ്. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് മൈക്രോസ്കോപ്പാണ്. ഇനി അടുത്തത് സ്റ്റൊമാറ്റ എന്നാൽ എന്താണെന്നാണ് ചോദ്യം. ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നു. ഈ സുഷിരങ്ങളിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ ഒരു സുഷിരത്തിലൂടെയാണ്. ഇനി എന്താണ് എപ്പിഫൈറ്റുകൾ? വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കുന്നു. ഓർക്കിഡുകൾ ഒരു എപ്പിഫൈറ്റാണ്. ഇനി ഈ എപ്പിഫൈറ്റുകൾ വളരുന്നത് കൊണ്ട് ആതിഥേയ സസ്യത്തിന് ദോഷമുണ്ടോ? എപ്പിഫൈറ്റുകളുടെ വേരുകളുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ഒരു ദോഷവുമില്ല. ചെറിയ വേരുകൾ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ എപ്പിഫൈറ്റുകൾ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇനി എന്താണ് അർദ്ധപരാദങ്ങൾ? ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളെ നമ്മൾ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം ഇത്തിൽക്കണ്ണി. ഇത്തിൽക്കണ്ണി നമ്മുടെ മാവിലൊക്കെ ഉണ്ടാവാറുണ്ട്, നോക്കിയാൽ മതി. പൂർണ്ണപരാദങ്ങൾ എന്ന് പറഞ്ഞാൽ ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളുള്ള സസ്യങ്ങളെയാണ് പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുക. ഉദാഹരണം മൂടില്ലാത്താളി.
അടുത്തത്, ഈ ചുവപ്പ് നിറത്തോടു കൂടിയ ഇലകളുള്ള സസ്യങ്ങൾക്ക് സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയില്ല. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അപ്പോൾ ചുവപ്പ് നിറമുള്ള ഒരു ഇലകൾക്ക് ആഹാരം ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ചോദ്യം. കഴിയില്ല എന്നാണ് പറയുന്നത്. നമ്മൾ അതിനോട് യോജിക്കുന്നില്ല. കാരണം ചുവന്ന നിറമുള്ള ഇലകളിൽ ഹരിതകം അടങ്ങിയിട്ടുണ്ട്. ചുവന്ന നിറമുള്ള ഇലകളുള്ള ചെടികൾക്ക് ഹരിതകമുള്ളതിനാൽ പ്രകാശ സംശ്ലേഷണം വഴി സ്വന്തമായ ഭക്ഷണം തയ്യാറാക്കാൻ അവർക്ക് കഴിയും. അവസാനത്തേത്, ഈ ആഹാര ശൃംഖലയിൽ തവളകളുടെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്താണ്? സസ്യം, പുൽച്ചാടി, കൊതുക്, പാറ്റ. പക്ഷേ അവിടെ പുൽച്ചാടിയെയും കൊതുകിനെയും കഴിക്കുന്നത് തവളയാണ്. അപ്പോൾ ഇതിൽ നിന്ന് തവളകളുടെ എണ്ണം കുറഞ്ഞാൽ അവിടെ കൊതുകുകളുടെയും പുൽച്ചാടികളുടെയും എണ്ണത്തിൽ വർധനവുണ്ടാവും. ഇത് ആവാസ വ്യവസ്ഥക്ക് കാര്യമായ നാശമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത്. ഇതിലെല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ നോക്കി. ഇനി ഏതെങ്കിലും സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോയുടെ കമൻറ്റ് ഓഫായിരിക്കും, ക്ലാസ് 7-ന്റെ വീഡിയോ കമൻറ്റ് ഓണായിരിക്കും. അപ്പോൾ അതിൽ പോയിട്ട് കമൻറ്റ് ചെയ്താലും നമ്മൾ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.